വിശദമായ വാർത്തകളിലേക്ക്. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കൊലപാതക കേസ് കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പെൺകുട്ടിയുടെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്ക് ജപ്തി നേരിടുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന് സഹായമായി പതിനൊന്ന് ലക്ഷം രൂപയും കൈമാറി. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരി കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്നും നീതി ലഭിക്കും വരെ കുടുംബത്തിനൊപ്പമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാറിൽ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ കൊലപാതക കേസ് കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കേസിൽ പ്രഗത്ഭനായ പ്രോസിക്യൂട്ടറെ നിയമിച്ച കുടുംബത്തിന് നീതി ലഭിക്കും വരെ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മരണം സംഭവിച്ചത് മുതൽ പോലീസ് ഇടപെട്ട് സ്വതന്ത്രമായ പോലീസ് അന്വേഷണം നടത്തി കൊലപാതകമാണെന്ന് മനസ്സിലായി. ശരിയായ രീതിയിൽ പോലീസ് ഇടപെടലുണ്ടായി. കോടതിയുടെ ഭാഗമായിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം തീരുമാനിച്ചു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നിശ്ചയിച്ചു. കേസ് നടന്നു. സാക്ഷികളൊന്നും മൊഴി മാറിയിട്ടില്ല. ഞാനതും ചോദിച്ചു, സാക്ഷികൾ ആരെങ്കിലും മൊഴി മാറ്റിയോ? സാക്ഷികളൊന്നും മൊഴി മാറ്റിയിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദീർഘ നിർഭാഗ്യപരമായ ഒരു വിധിയുണ്ടായി. ആ വിധി അവസാനത്തെ വാക്കല്ല. ആ വിധിയുടെ മേലെ അപ്പീൽ ഗവൺമെന്റ് പോകുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വേണം എന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രഗത്ഭനായ ഒരാളെ അതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്ത പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നത് എന്താ കാര്യം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരേ ഒരു കാര്യം, അത് പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമോ എന്ന മിഥ്യാധാരണയാണ്. ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് എന്താ ഉണ്ടായത്, സംഭവിച്ചത് എന്ന കാര്യത്തെപ്പറ്റി കൃത്യമായ ധാരണ കിട്ടിയാൽ നിന്റെ ഈ പ്രചാരവേലക്കൊന്നും യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ല.
സമ്മേളനത്തിൽ സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ അധ്യക്ഷനായിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ, ജില്ലാ secretary C V Varghese, C I T U ജില്ലാ president R Thilakan, M J Mathew, Romeo Sebastian, K S Mohanan, Shailaja Surendran തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. തുടർന്ന് ബാങ്ക് ജപ്തി നേരിടുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിന് സി പി എം സഹായമായി നൽകുന്ന പതിനൊന്ന് ലക്ഷം രൂപ കൈമാറി. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.